ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്നലെ കുറേ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു ഫേസ് കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നെങ്കിലും എൻ്റെ മുഖം കാണാൻ പറ്റുന്ന ഒരു മുഖമാണ്. ഇന്നലെയൊന്നും കാണാൻ പറ്റാത്ത ഒരു മുഖമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡ് ഫുള്ള് നല്ല വീങ്ങിയിട്ട് ഇന്നാണ് ഒന്ന് ഒരളവൊക്കെ ശരിയായിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ചെറുതായിട്ട് പല്ലിൻ്റെ ഇവിടെ ഊനിൻ്റെ അവിടെ നമ്മൾ അലർജി ഇൻഫെക്ഷൻ മാതിരി വന്നിട്ട് അതങ്ങനെ മുഖമൊക്കെ വീണ്. ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, രാവിലെ പോയി. അത് ഫുള്ള് ഉള്ളു പല്ലിൻ്റെ ഇവിടെയൊക്കെ ഫുള്ള് കീറി അതിൻ്റെ ഉള്ളിലത്തെ ചലവും ചോരൊക്കെ എടുത്ത് നല്ല മുറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വീഡിയോ എടുക്കില്ല എന്ന് വിചാരിച്ചു. എന്തായാലും നമ്മൾ ഇന്നലെ എടുത്തില്ലല്ലോ, അപ്പോൾ ഇന്നും എന്താണെന്ന് എടുക്കാൻ വിചാരിച്ചിട്ടാണ്. അധികം സംസാരിക്കാനൊന്നും പറ്റുന്നില്ല. എന്നാലും മുഖത്തത്തെ ആ നീരും ആ ഒരു ഇത് ഇന്നും പറ്റിയിട്ടൊന്നുമില്ല. നമുക്ക് മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ സനക്കുട്ടിയുടെ ബർത്ത്ഡേ വ്ളോഗൊക്കെ കണ്ടില്ല? ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് സനാക്ക് മേക്കപ്പ് ഇട്ട് കൊടുക്കുന്നത്, സന ചെറിയ കുട്ടിയല്ലേ, വലിയ കുട്ടിയല്ലേ, ഷാൾ ഇട്ടൂടെ, പിന്നെ ഈ ഒരു രണ്ട് തല എന്താ ഊരാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടാവും. ഈ രണ്ട് തല എന്തിനാ ഊരാത്തത് ചോദിച്ചാൽ ഇത് രാവിലെ വരക്കും ഇങ്ങനെ തന്നെ ഉണ്ടാവും. ഞാൻ അധികം ഊരില്ല. എൻ്റെ കൈ ഇത് ഓള് കഴിക്കാൻ കിട്ടൂല. എൻ്റെ കൈ എപ്പോഴാണോ അയിമക്ക് പോണത് അപ്പോഴാണ് ആ ഒരു മുടി അഴിയുള്ളൂ. പിന്നെ അതുമില്ലാണ്ട് സ്കൂളിലേക്ക് പോണ സമയത്തൊന്നും ഓള് മേക്കപ്പ് ഒന്നും ചെയ്യില്ല. നോർമലായിട്ടൊരു പൗഡറും കൂടി ഇടൂല. കാരണം സ്കൂൾക്ക് അലൗഡില്ല. എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമോ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളുണ്ടെങ്കിൽ മാത്രമേ സ്കൂൾക്ക് അലൗഡ് ഉള്ളൂ. ബാക്കിയുള്ള സമയങ്ങളിലൊന്നും മേക്കപ്പ് അലൗഡ് ഇല്ല. പൗഡർ കൂടെ ഇടരുത് എന്നാണ് കണ്ടീഷൻ. അപ്പോൾ അതാണ് സ്കൂൾക്ക് ഈ ഒരു ഫംഗ്ഷന് കളർ ഡ്രസ്സും കൂടി ഇല്ലാന്ന്. അപ്പോൾ മിയാസിനും അതേ ഒരു ഇതാണ്. മിയാസ് പിന്നെ ആൺകുട്ടിയായത് കാരണം കൊണ്ട് അവനിക്ക് കുഴപ്പമൊന്നുമില്ല, എങ്ങനെ പോയാലും അവനിക്കൊരു ഇതില്ല. അപ്പോൾ ഇതാണ് സംഭവം. മേക്കപ്പ് ഇട്ടൂടെ ചോദിച്ചാൽ മേക്കപ്പിൻ്റെ കാരണം അതാണ്. ഷാൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഷാൾ ചോദിച്ചാൽ സന എന്താ ഷാൾ ഇടാത്ത ചോദിച്ചാൽ സന മദ്രസയ്ക്ക് പോകുമ്പോൾ ഷാൾ ഇടും. പിന്നെ സ്കൂളിലേക്ക് ഷാൾ ഇട്ടിട്ട് പോയാലും ഓളത് ബാഗിൽ ചിലപ്പോൾ ബാഗിൽ ഇട്ടിട്ട് പോയിട്ട് എടുത്തിട്ട് വരലാണ് അധികം. അതാണ് ചില സമയങ്ങളിൽ മാത്രം ഓളെ ഷാൾ ഇട്ടിട്ട് കാണും, ചില സമയങ്ങളിൽ ഷാൾ ഇട്ടിട്ട് കാണാതിരിക്കുക. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ സുഖമായി പോണു. ഇനിയിപ്പോൾ ആരും എൻ്റെ മുഖം കണ്ടിട്ട് ഇനിയൊന്നും പറയരുത്, ഞാൻ തടിച്ചിക്കൊന്നുമില്ല. എൻ്റെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഇതാണ്. ഇത് കാരണം കൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ഒന്നും ഇടാതെ ഇരുന്നത്. അപ്പം നമുക്ക് എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം സന. അപ്പോൾ നമ്മളുടെ സനക്കുട്ടി മിയാസും ഓൻ്റെ ഉമ്മമ്മാൻ്റേക്ക് വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുകയാണ്. മമ്മാട് പേസലേ സുഖമാണോ ചോദിച്ചോക്ക. മിയാസ് ഉമ്മമ്മ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നോ കാലെങ്ങനെ കേടാന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ പറ, കാലെങ്ങനെ കാലിൽ കെട്ട് പോട്ടിருந்தியே, அது எப்படி கேட்டுருச்சு மம்மா? பரவாயில்ல, சொல்லு சொல்லுடா.
ചെറിയാണ് ചെറിയാണ്.
ആരെടാ?
என்ன சொல்லுவேன்?
മലയാളം മറന്നാ? മലയാളം മറന്നു അത്രേ. മിയാസോ? സന 4 മണിക്ക് വരും, മിയാസ് 4:30-ക്ക് വരും.
നാലരക്കാ?
പിന്നെ 6 മണിക്ക് മദ്രസയ്ക്ക് പോവും. സന ദാ അവിടെ ഇരിക്കണു. സന ആ രണ്ട് തലേത്തെ ആ രണ്ട് കെട്ടും അയച്ചൂല, നാളെ രാവിലെ ആയിക്കോള്ളൂ. അതങ്ങനെയാണ്, അത് എന്റെ കൈ പോണം. ആ, മുടിയൊക്കെ ഇപ്പൊ കെട്ടും. പേനൊക്കെ ഉണ്ട്, കൊയ്യ.
അല
ഡാൻസ് ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇന്നതാ ഡ്രസ്സ് കൊണ്ട് വന്നു കുടി, ഞാനത് അടിക്കാൻ പൈസ കൊടുക്കണം.
മാമ.
സാരി.
മാമ, ഞാൻ ഡാൻസിൽ ചേർന്നിട്ടുണ്ടായിരുന്നു.
മമ്മമ്മ ഡാൻസ് കണ്ടു ഉത്തരടാ എന്റെ. കൊടയൊക്കെ കൊണ്ടുവന്നുക്കണേ. മേക്കപ്പ് ഒക്കെ ഇട്ടിരുന്നേ.
அலை என்ன பண்ணுது? அலை என்ன பண்ணுது? அலை. அது வேற வேற.
അല.
அலை.
ഞങ്ങൾ ചായയൊക്കെ കുടിച്ചല്ലോ സന? ഞാൻ കുടിച്ചു.
நான் குடிக்கல, நான் குடிக்கல.
അതിനാണ് ഓൾക്ക് സൈക്കിൾ വാങ്ങിക്കോ. ഓളൊക്കെ വണ്ടിയുടെ ഇടയിൽ കൂടെ ഓൾ ഒറ്റക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ച് കടന്നിട്ടൊക്കെ മദ്രസയ്ക്ക് പോകും അല്ലേ സന? ആ, മിയാസിനെ ഓള് ഓ സനാന്റെ പിന്നാലെ മിയാസിനെ ഇരുത്തിയാല് സന മിയാസും ഇതോടെ നാല് പേര് കൂടും.
நானா?
സനാക്ക് ഓട്ടാ കഴിക്കണില്ല മിയാസിനെ ഇരുത്തിയിട്ട്. ടൂർക്ക് എപ്പോ വരുത് കേക്കുത് മമ്മമ്മ. ഫ്ലൈറ്റിൽ പോകുது സന.
எங்க?
മമ്മമ്മ ഫ്ലൈറ്റിൽ പോണ്ട് തറ. അങ്ങ് പോണാ?
எங்க போறீங்க? குமருக்கா?
കുമരല്ലമ്മ, ഉമ്രക്ക്.
நம்ம
ഫ്ലൈറ്റിൽ പോകുது.
நம்ம எப்ப ஊருக்கு போவோம்?
അമ്മ പോலாம், അടുത്ത വാരം தானே.
அடுத்த வாரம் நாளைக்கு. அடுத்த வாரம் புதன்கிழமை தான் எனக்கு சொன்னேன். அடுத்த வாரம் புதன்கிழமை. புதன்கிழமை, நாளைக்கு சனிக்கிழமை.
നമ്മ മമ്മമ്മ വീட்டுക്ക് അടുത്ത വാരം ബുധൻകിഴമ.
அங்க வரோம்ல புதன்கிழமை. அப்ப நம்ம புதன்கிழமை போனா இவங்க எப்ப போவாங்க? ஆ?
ഏ?
நம்ம புதன்கிழமை போனா இவங்க
ഞാൻ ചായ കുടിച്ചു, ഓലുക്ക് കൊടുത്തിട്ടില്ല. ഓല് ചായ ഒന്നല്ലല്ലോ, ഓല് ഹോർലിക്സും ബൂസ്റ്റൊക്കെ അല്ലേ. കടി കേക്ക്. അതൊക്കെ അപ്പ ഒക്കെ സ്കൂളിൽ കൊണ്ടുപോയി കഴിഞ്ഞു.
ഉണ്ട്.
എന്താ കിട്ടിയോ ചോദിച്ചാ എത്ര പൈസ കിട്ടി, എത്ര സമ്പാദിച്ചു സന?
300.
400, 900 രൂപ.
ஆ, 900 ரூபாய் சேர்த்து வச்சேன் பத்திரைக்கு.
ഉണ്ടിയല്.
உண்டியல்ல 500 ரூபாய் நோட்டு.
ഉണ്ടിയാല് ഒരു ഉണ്ടിയാല് നിറഞ്ഞു, ഇന്നൊരു ഉണ്ടിയാല് പകുതിയായി. രണ്ട് ഉണ്ടിയാല് അവിടുന്ന് ഏ അതൊക്കെ എന്റെ പൈസയാണ്.
ஆ, வருவ அசுக்கு புசுக்கு அப்ப நான் അല്ല, எங்களுக்கு சைக்கிள் வாங்க.
ഇനി സൈക്കിളാ?
എന്ത്? ശരി, നോക്കുന്നു.
ദാ. അതൊന്നും ഇതിന് എത്ര കണ്ണിന്റെ കൂടെയൊക്കെ എത്ര ഉണ്ടായിരുന്നു, അത് കുറഞ്ഞിട്ട് ഇപ്പൊ എത്ര ആയിക്കണതാ. ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നു? തടിച്ചപ്പോ നല്ല രസമല്ലേ കാണാൻ? തടിച്ചപ്പോ നല്ല രസമല്ലേ? എന്നാലും ഇതിനൊക്കെ ഉണ്ടോ നീ ആ കണ്ണിന്റെ ഇതിനൊക്കെ നോക്കിയൊക്കെ നീരിന്റെ അധികം ചൂടില്ലാണ്ട് കുറച്ച് ചെറിയ ചൂടിൽ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് കുപ്പിളിച്ചിട്ട് തുപ്പാനേ. അല്ലേ? പല്ലെടുക്കൊന്നുമില്ല. പല്ലെടുക്കണമെങ്കിൽ ഷുഗർ നോർമൽ ആവണം പറഞ്ഞു. അറിയില്ല, ഒരു മാസം ഗുളിക തന്നു. ഒരു മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ നടുവിൽ പോയി നോക്കിയിട്ടില്ല, നോക്കണം. നോക്കണം ഞാൻ. ആ. അതിനെ എവിടുന്നാ കിട്ടുക?
அப்படியே நீ அழுத்தும் போது ரெட் கலர்ல இருக்கு அந்த இடத்துல. சனா இவ்வளோ பெருசு டேப்பு.
അങ്ങനെ ഉണ്ടെങ്കിൽ ഓലോട് ഒന്ന് വിളിച്ചിട്ട് ഒന്ന് ഓർഡർ ചെയ്താ പോരെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ആർക്ക് സന ഫോൺ ചെയ്ത്? മമ്മമാക്ക് വിളിച്ചു. കുറേ ദിവസമായില്ലേ മമ്മാനോട് വീഡിയോ കോൾ സംസാരിച്ചിട്ട്? ഉമ്മമാനോട് വീഡിയോ കോൾ സംസാരിച്ചിട്ട് കുറേ ദിവസമായി. അപ്പോൾ സനക്കുട്ടി മിയാസ് കുട്ടി ഓലെ ഉമ്മമാനോട് സംസാരിച്ചു. പിന്നെ നമ്മളും കുറേ സംസാരിച്ചു. പിന്നെ ഉംറക്ക് പോകണം നമ്മളോട് പറഞ്ഞു. ഇനിയിപ്പോൾ എന്നാ പോകണുണ്ടോ എന്നൊക്കെ നിങ്ങൾ എന്തായാലും വരുമ്പോൾ ഇൻഷാല്ല അടുത്ത ആഴ്ചയല്ല നമ്മളെന്തായാലും ഉംറക്ക് എന്തായാലും നമ്മൾ പോകില്ല സന. അപ്പോൾ നമ്മൾ എന്തായാലും പോവും, പോവാതിരിക്കൊന്നുമില്ല. അപ്പോൾ സന മിയാസിനോട് എന്താ പറഞ്ഞു മമ്മ? കാലെങ്ങനെ കേടന്നാ? മിയാസിനോട് കാലെങ്ങനെ കേടെന്ന് ചോദിക്കണ്ടായിരുന്നു. സനാനോട് എന്ത് ചോദിച്ച് ഡാൻസിന് കൂടിക്കണോന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് തന്നെ ചിരി വരുന്നുണ്ട്. ഒരുപാട് നേരം സംസാരിക്കാൻ പറ്റണില്ല ഇവിടെ ഒരു. അപ്പോൾ നമ്മൾ ഹാപ്പിയായി. നമ്മുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ കോൾ ചെയ്ത് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക? സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.